Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
സോപാനം സംഗീതരത്ന പുരസ്കാരം പ്രൊഫസർ പൊൻകുന്നം രാമചന്ദ്രന്. കൊടുങ്ങല്ലൂർ സോപാനം സംഗീത വിദ്യാലയത്തിന്റെ പതിനഞ്ചാമത് സോപാനം സംഗീതരത്ന പുരസ്കാരം പ്രശസ്ത സംഗീതജ്ഞൻ പ്രൊഫസർ പൊൻകുന്നം രാമചന്ദ്രന് സമ്മാനിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പക്ഷെ അങ്ങനെ നമ്മുടെ സംഗീത രംഗത്ത് വലിയൊരു പ്രശസ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർഹതപ്പെട്ട പ്രശസ്തി അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സമഗ്രമായിട്ടുള്ള സംഭാവനകൾ വിലയിരുത്തിക്കൊണ്ട് പൂർവ്വ വിദ്യാർത്ഥികളായിട്ടൊക്കെ ആക്കിക്കൊണ്ട് ആളുടെ എല്ലാവിധ എല്ലാവിധത്തിലും കർണാടക സംഗീതത്തിൻ്റെ എല്ലാ രംഗത്തുള്ള സംഭാവനകൾ പരിഗണിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് പുരസ്കാരം സമർപ്പിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. ആ ചടങ്ങിൽ വെച്ചിട്ട് റിട്ടയർഡ് ജില്ലാ ജഡ്ജിയും ജില്ലാ ജഡ്ജിയും ചേർന്നാണ് പുരസ്കാരം സമർപ്പിക്കുന്നത്. ആ ഒരു വാർഷികാഘോഷം, ഇരുപതാമത് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത ദിവംഗതനായിട്ടുള്ള സംഗീത സംവിധായകൻ രവീന്ദ്രൻ മാസ്റ്ററുടെ ഭാര്യ ശോഭ രവീന്ദ്രൻ ആണ്. അപ്പോൾ ഈ ചടങ്ങിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുക കൂടിയാണ്. കാരണം കോവിഡിന് ശേഷം വളരെ ശരിക്കും നല്ല രീതിയിലൊരു വാർഷികാഘോഷവും പുരസ്കാര സമർപ്പണവും നടത്താനായിട്ട് സാധിച്ചിട്ടില്ല. ചെറിയ രീതിയിലൊക്കെ ജെറി അമൽദേവ് മാഷിനും അതുപോലെ തൃപ്പൂണിത്തുറ വൈ എൻ ശാന്താറാം സാറിനൊക്കെ പുരസ്കാരം കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതേക്കാളും ഗംഭീരമായി ഈ ചടങ്ങ് നടത്തണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ രീതിയിലാണ് സോപാനം മുന്നോട്ട് പോകുന്നത്.
തൃപ്പൂണിത്തുറ ആർ എൽ വി സംഗീത കോളേജിൽ നിന്നും വിരമിച്ച പ്രൊഫസർ പൊൻകുന്നം രാമചന്ദ്രനെ അദ്ദേഹം കർണാടക സംഗീതത്തിന് നൽകിയ സമഗ്ര സംഭാവനകളെ മുൻനിർത്തിയാണ് പുരസ്കാര ജേതാവായി നിശ്ചയിച്ചത്. പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. Doctor K Kesavan Namboothiri, professor Dharmatheerthan, Kannur Rajesh എന്നിവരടങ്ങുന്ന പാനലാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. മെയ് ഇരുപത്തിയാറിന് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചത്തുരത്തിൽ നടക്കുന്ന സോപാന സംഗീത വിദ്യാലയത്തിന്റെ ഇരുപതാം വാർഷികാഘോഷത്തിൽ ജില്ലാ ജഡ്ജി വനിത വി, റിട്ടയർഡ് ജില്ലാ ജഡ്ജി സി കൃഷ്ണകുമാർ എന്നിവർ ചേർന്ന് പുരസ്കാര സമർപ്പണം നടത്തും. പ്രശസ്ത സംഗീത സംവിധായകൻ രവീന്ദ്രൻ മാസ്റ്ററുടെ പ്രിയ പത്നി ശോഭാ രവീന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സോപാനം ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, രക്ഷാധികാരികളായ doctor K Kesavan Namboothiri, V I Ashraf, Bakkar Methala, secretary Sunil Pazhuparambil എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
കുട്ടികളുടെ എണ്ണമൊക്കെ കുറവാണ്. പിന്നെ ഈ വിദ്യാരംഭം മുതലാണ് പുതുതായിട്ട് കുട്ടികൾ സോപാനത്തിൽ വന്ന് ചേർന്നിരിക്കുന്നത്. അപ്പോൾ വീണ്ടും ഒരു ഉണർത്തെഴുന്നേൽപ്പ് നമുക്ക് ഉണ്ടാകുമെന്നൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഒരു ഉണർവ് തോന്നിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ വാർഷികാഘോഷം തുടരണം എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം വേണം. അതുപോലെ തന്നെ നമ്മൾ നിർത്തിവെച്ചിട്ടുള്ള കൊറോണയ്ക്ക് ശേഷം നമ്മൾ സംഗീത സഭ നടത്തിയിരുന്നു നേരത്തെ മൂന്ന് മാസം കൂടുമ്പോൾ. അതും ഈ വാർഷികത്തിന് ശേഷം നമുക്ക് തുടർന്ന് നടത്തണം എന്നൊക്കെ മനസ്സിലാഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം സോപാനത്തോടുണ്ടാകണം എന്ന് മാത്രം.